എന്നെ ഇപ്പൊ കണ്ടു കഴിഞ്ഞാൽ ഒരു അന്യ സംസ്ഥാന തൊഴിലാളിയുടെ ഒരു ലുക്കില്ലേ? ഏയ്, അവരിതിനേക്കാളും മേനുണ്ടാവുന്നില്ലേ? ഇന്ന് നമ്മളുടെ ഒരു room cleaning ഡേ ആണ് കേട്ടോ. ഇന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഓണത്തിന് മുന്നേ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നതാണ്. എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് ഞാൻ ഇടാൻ അല്പം വൈകി പോയിട്ടോ. ഓണം റിലേറ്റഡ് ക്ലീനിങ് ആയതുകൊണ്ട് തന്നെ റൂമിന്റെ ആരും കണ്ണെത്താത്ത വടക്കേ കിഴക്കേ അറ്റം വരെ നമ്മൾ പൊടി തട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ മിക്ക വീഡിയോസിലും വരുന്ന ഒരു കമന്റ് ആണ് ക്ലീനിങ് വീഡിയോ ചെയ്യുമെന്നുള്ളത്. എന്തായാലും അതിനൊരു തീരുമാനമായി. നിങ്ങൾ ഈ കാണുന്ന ഒരു മിനിറ്റ് വീഡിയോ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു ദിവസമാണ് കേട്ടോ. ഒരു ദിവസമോ എന്ന് ചിന്തിക്കണ്ട, മൂന്ന് നാല് മണിക്കൂറെങ്കിലും എടുത്തിട്ടുണ്ടാവും കേട്ടോ. അടുക്കലും പറക്കലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് തീർത്ത് വരുമ്പോൾ. പിന്നെ നമ്മുടെ റൂം ഡെക്കോർ ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ മുന്നേ മീഷോന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്, അതിന്റെ വീഡിയോ നമ്മൾ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ നല്ല രീതിക്ക് അറേഞ്ച് ചെയ്ത് വെക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് നമ്മളെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കണ്ടു നോക്കുക. ഈ ഒരു വീഡിയോയുടെ താഴെ ഞാൻ അതിന്റെ ലിങ്ക് ഇട്ടേക്കാം കേട്ടോ. പിന്നെ ഇതുവരെയായിട്ട് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോകാം കേട്ടോ. ബൈ.